എളങ്കൂർ ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം മൂന്നാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം തൃക്കലങ്ങോട് പഞ്ചായത്ത് അംഗം നിഷ നിർവഹിച്ചു. എളങ്കൂർ സ്വദേശി തലപ്പക്കുഴി വീട്ടിൽ നാരായണനാണ് നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
K395 അല്ലേ? 395.
പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്നതാണ് എളങ്കൂർ ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം. പദ്ധതിയിലൂടെ മാസം തോറും 1000 രൂപ അടച്ച് 20 മാസം കൊണ്ട് 20,000 രൂപയുടെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാനാവും. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണം ലഭിക്കും. പരിപാടികൾക്ക് ഹയ ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാർ, ഷോറൂം ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.